വൈറൽ വീഡിയോ സെഗ്മെന്റ് വരുന്ന ആളിനെ കുറിച്ച് വീഡിയോ പ്രൊഫൈലാണ്.
കാലമെത്ര കഴിഞ്ഞാലും സർഗവാസനകൾക്ക് മങ്ങലേൽക്കുകയില്ല എന്ന് തെളിയിക്കുകയാണ് അമ്പിളി ചാക്കോ എന്ന വീട്ടമ്മ. കോട്ടയം ചെങ്ങളം സ്വദേശിനി Ambili K R Narayanan national film ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുടുംബശ്രീ ക്യാന്റീനിലാണ് ജോലി നോക്കുന്നത്. അവിചാരിതമായി ജോലിക്കിടയിൽ അമ്പിളി പാടിയ ഗാനം സോഷ്യൽ മീഡിയയിലെത്തുകയും മലയാളികൾ ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ പള്ളി കൊയറിൽ പാടിയിരുന്ന ഈ ഗായിക ഗാനമേളകളിലും സജീവ സാന്നിധ്യമായിരുന്നു. വിവാഹശേഷം പാട്ടിൽ നിന്നും അകന്ന അമ്പിളി തികച്ചും യാദൃശികമായാണ് വീണ്ടും പാട്ടിന്റെ തിരുമുറ്റത്തേക്ക് സോഷ്യൽ മീഡിയയിലൂടെ സജീവമായത്. ഉത്സവവേദിയിൽ അമ്പിളി ചാക്കോയ്ക്ക് സ്നേഹസ്വാഗതം.
അങ്ങനെ അമ്പിളി, ആരാ ഈ വീഡിയോ എടുത്തേ?
ഞങ്ങളുടെ അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് അരുൺ സേതു എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ വന്ന് ഇങ്ങനെ എടുക്കുന്നത് അറിയത്തില്ലായിരുന്നു. എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പിള്ളേരിങ്ങനെ ഞങ്ങളുടെ ക്യാൻറ്റീനിൽ കയറി എപ്പോഴും ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യുന്നതായിരുന്നു. അപ്പം നമ്മളതങ്ങനെ ശ്രദ്ധിച്ചില്ല.
അവിടുത്തെ ക്യാൻറ്റീനിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ, അവിടുത്തെ ക്യാൻറ്റീനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാനവിടെ ഇരുന്ന് മൂന്നാല് പാട്ടിങ്ങനെ പാടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എനിക്ക് വാട്സാപ്പിൽ ഇങ്ങനെ അയച്ചു തന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം.
ഉണ്ടെന്ന് മനസ്സിലായത് അല്ലേ?
ആ ആ
ആ, ഇനിയിപ്പോ ഇപ്പൊ കറക്കി അറിയാനും പറ്റണില്ല അല്ലേ? പാട്ടിന് പോകേണ്ട സിറ്റുവേഷനായി അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ? കനക നിലാവേ കേൾക്കാം. ഓക്കെ, ശരി.
ആ, ഓക്കെ. കനകനിലാവേ തുയിലുണരൂ, തരളവസന്തം വരവായി. പാപ്പ മഗ മഗമ പാപ്പ മഗ മഗമ പാപ്പ പനീസമാക പാപ്പ മഗ മഗമ പാപ്പ മഗ മഗ പാപ്പ പനീസമാക സ മാമ മാമ ഗ ഗ സ സ സ സ സ നി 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 സ സ സ ഗമ പാ മ പ നി പ നി സാ നി സ നി പ പ മ ഗ മ ഗ മ പ മ പ നി പ നി സാ. കനകനിലാവേ തുയിലുണരൂ, തരളവസന്തം വരവായി. മലയോര പൂഞ്ചോലയിൽ തളിരാമ്പൽ കൂടും തോർന്നുലഞ്ഞു പോൽ കളിമൺ വീണയിൽ സ്വരമേളങ്ങളിൽ കോമളലതകളിൽ ഓമന മൈനകൾ ലല്ലലലലം പാടി പൊന്മയിലാടിയ മാനസവനികയിൽ ആരവമിളകിയ നടനം ധനദീം ദദീം ധനനദീം ദദീം ധനനദീം നനതിരനാ ഇനിയും പ്രണയം വിരിയാൻ കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി.
കലക്കി. പഠിച്ചിട്ടുണ്ടോ പാട്ട്?
ചെറുപ്പത്തിൽ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ പറ്റിയില്ല,
പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയായിരുന്നു അല്ലേ?
ആയിട്ട് മുമ്പോട്ട് പോയതുകൊണ്ട്.
അത് എന്നിട്ട് പാട്ട് മനസ്സിൽ നിന്ന് വിട്ടില്ലല്ലോ, അതിനാണ് ഒരു വലിയ ഗൈഡ് കേട്ടോ.
ഇല്ലില്ല,
മനസ്സിൽ നിന്ന് ആ പാട്ട് വിടാതെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ദിവസം നമുക്കുണ്ടാവും എന്നുള്ളത് മനസ്സിലായില്ലേ അല്ലേ?
മനസ്സിലായി.
അപ്പൊ അടുത്ത ഏതാ നമുക്ക് വേണ്ടി പാടാൻ പോണേ?
ആടിവാ കാറ്റ്.
ആടിവാക കേൾക്കാം.
ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ. കാണാ തിരുമുറിവുകളിൽ തൂകും കുളിരമൃത, തിരുമുറിവുകളിൽ തൂകും കുളിരമൃത. കരളിൽ നിറയും കളരവമായി പൂങ്കാറ്റേ ലാ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ എടുത്ത് വൈറലാക്കിയ ആളിനെയും കൂടി നമുക്ക് പരിചയപ്പെടണ്ടേ? Arun, please come. ക്യാൻറ്റീനിൽ കണ്ടിട്ട് വീഡിയോ എടുത്തത് അരുണാണ്.
അതെ,
അപ്പൊ അരുൺ അവിടെ ആക്ടിങ് ഡിപ്ലോമയ്ക്ക് പഠിക്കുകയാണോ?
ആക്ടിങ് ഡിപ്ലോമ കഴിഞ്ഞു ഇപ്പം.
ആ
ആക്ച്വലി ത്രീ ഇയർ കോഴ്സ് ഇപ്പം നാലര വർഷമായി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി.
ആ അത് ശരി. പുറത്തിറങ്ങി എന്നിട്ട് അവിടെ തിരിച്ചു പോയി വീഡിയോ എടുക്കുകയാണ്.
അല്ല, അതിന് ഷ- എനിക്ക് ഷൂട്ടുള്ളതുകൊണ്ട് പോയതാണ്.
അത് ശരി, ഓക്കെ.
അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം ഒരു കഴിഞ്ഞ മാസം ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്. അത് വൈറലായി.
ആ ശരി, ഓക്കെ.
ആക്ച്വലി ഒരു നാല് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം ആളുകൾ കണ്ടു.
Oh very good. Okay,
അപ്പം നെക്സ്റ്റ് കണ്ടന്റ് എന്തെങ്കിലും ഇടണം. രസ് ആ രസം മീഡിയ എന്നുള്ള ചാനൽ യൂട്യൂബിൽ.
അപ്പൊ നെക്സ്റ്റ് ആ ചാനലിൽ ഒരു കണ്ടന്റ് വേണം അല്ലേ? ആ
അപ്പോൾ ഒരു കണ്ടന്റ് ഇടണം. അപ്പം എനിക്ക് ആ, ഇപ്പോഴത്തെ ഷോർട്ട് ഫിലിം പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കണേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ അവിടെ ഷൂട്ടിന് വന്നപ്പം പുള്ളിക്കാരി പാടണ കണ്ടു.
ആ
അപ്പോൾ ഞാനവിടെ പോയിരിക്കാറുണ്ട് സ്ഥിരം.
പണ്ട് ക്യാൻറ്റീനിൽ കാണുമ്പോഴും പാടുമായിരുന്നോ?
സ്ഥിരം അവിടെ ആ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് സംഗീതമയമാണ്.
ആ, എല്ലാവരും കൂടി ഒരുമിച്ച്. അത് ഓഹോ,
കാര്യം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുത്തെ പതിനഞ്ച് പേരുണ്ട് ഇവർ എല്ലാവരും.
ഏത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് ഒന്നും കൂടി ഒന്ന്.
K R Narayanan national film ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുത്തെ സ്റ്റുഡൻസ് ആയാലും നമ്മളെ സാറായാലും അധ്യാപകരായാലും ഡയറക്ടർ അമ്പാടി സാറാണ്, ഡോക്ടർ അമ്പാടി, എല്ലാം ഫുൾ സപ്പോർട്ടാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഏത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അമ്പിളി ചേച്ചി പാടിയിരിക്കും അതിൽ.
അത് ശരി.
ആ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ കാലം മുതൽ പുള്ളിക്കാരി ഇല്ലാത്തൊരു ഫംഗ്ഷൻ ഇല്ല.
അപ്പൊ ഓൾറെഡി ആസ്ഥാന ഗായികയാണ് അവിടുത്തെ, അല്ലേ? ഇപ്പൊ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പൊ ഇനിയിപ്പോ വേറെ ഒന്നും ആലോചിക്കാനില്ല.
നാലര നാലര വർഷമായി.
ഈ ഫസ്റ്റ് ബാച്ച് ഇറങ്ങി അതിന്റെ ആൾക്കാർ ഡയറക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ ആവുകയാണ്. ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും സിനിമയിൽ പാടുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അതെ അതെ, ഉറപ്പായിട്ടും.
കാരണം അവർ പഠിച്ച കാലം തൊട്ട് കേൾക്കുന്ന ശബ്ദമല്ലേ, അല്ലേ?
അതെ.
അതെ, അപ്പൊ ഉറപ്പാണ്. അല്ലേ? പ്രജോട്ടാ,
അമ്പിളി സൂപ്പറായിരുന്നു കേട്ടോ, Super.
Thank you.
സാധാരണ ചില ഗായികമാരൊക്കെ അരങ്ങിൽ നിന്നും സാധാരണ അടുക്കളയിലേക്കാണ് ഒതുങ്ങിക്കൂടുന്നത്. ഇപ്പോൾ കോമഡി ഉത്സവം വന്നാൽ പിന്നെ അടുക്കളയിൽ നിന്നും അരങ്ങിലേക്ക് ഓരോ കലാകാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗംഭീരമായിട്ട് അമ്പിളി പാടി. ഇതിനു മുമ്പ് ആ പാട്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം നമുക്കുണ്ടല്ലോ ഈ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാടാണ്, വലിയൊരു അംഗീകാരമാണ്. ഏതൊരു അവാർഡിനേക്കാൾ വലിയൊരു അംഗീകാരമാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുക എന്ന്. അപ്പോൾ ഇതൊരു വൈറലായ പാട്ടാണ്. അപ്പോൾ അത്രമാത്രം പ്രേക്ഷകർ അമ്പിളിയെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വേദിയിൽ വരുമ്പം ഒരിക്കലും പേടിക്കണ്ട കാര്യം, എനർജിയുടെ ഫുൾ എനർജിയുടെ ആളാണ് ഈ നിൽക്കുന്ന മിഥുൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം തരുന്ന ഒരു എനർജിയിലൂടെയാണ് ഇവിടെ പേടിയുള്ള ഒരു ആർട്ടിസ്റ്റുകളും വളരെ പറന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും അമ്പിളിക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടും. All the best Ambili.
thank you. Noby,
Ambili നന്നായിരുന്നു.
Thank you.
Husband എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ടാപ്പിംഗ് ആണ്.
ഡബിങ്ങാ?
ടാപ്പിംഗ് ടാപ്പിംഗ് റബ്ബർ.
ടാപ്പിംഗ് ആണെന്ന്, റബ്ബർ ടാപ്പിംഗ്
ആ അല്ല, അത് പഴയ ഒരു കോമഡിയാണ്. നമ്മുടെ സുരാജ് അണ്ണൻ ഒരാളടുത്ത് ഉത്സവത്തിന് പ്രോഗ്രാം എന്നപ്പോൾ ഒരാൾ വന്നിട്ട് സുരാജ് ചോദിച്ചു, ഈ ഇതല്ലാതെ വേറെ എന്താണ് പരിപാടി, നിങ്ങൾ മിമിക്രി അല്ല? സുരാജ് പറഞ്ഞു, പിന്നെ ഡബിങ് ഉണ്ട്. ആ എനിക്കൊന്നും തന്നെ ടാപ്പിംഗ് ഉണ്ട്. അപ്പൊ എന്താ ഹസ്ബൻഡിന് പാട്ട് പാടുന്ന ഇഷ്ടമാണോ?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നാണ്.
പക്ഷെ എന്നിട്ടും ഹസ്ബൻഡ് ഇതുവരെ ഷൂട്ട് ചെയ്തില്ലല്ലോ.
വീഡിയോ ഷൂട്ട് ചെയ്തത് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് വീഡിയോ എങ്കിലും കാണും ചേച്ചി അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ആ ആണല്ലേ?
എല്ലാവരും ഷൂട്ട് ചെയ്യും.
അപ്പൊ എന്തായാലും അമ്പിളിക്കും ഒരു നല്ല ഭാവി വരട്ടെ, ഒരുപാട് പാട്ടുകൾ കിട്ടട്ടെ, അതുപോലെ അരുണിനും ഒരുപാട് വേഷങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. All the very best.
പോലെ കുര്യാക്കോസ് ചേട്ടന്റെ അഭിപ്രായം അറിയാണ്ട്
പോവല്ലേ?
നമ്മളെ മൈൻഡില്ലാതെ ഇങ്ങനെ പോയ ഇത് കൊള്ളാം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എവിടെയാണ്?
K R Narayanan national film institute.
Address ഒക്കെ ചോദിച്ചെന്റെ കാര്യം.
ഏ അല്ല, അവിടെ ഇഷ്ടംപോലെ പെമ്പിള്ളേരുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് കൂടെ ഒന്ന് ആക്ടിങ് പഠിച്ചാൽ കൊള്ളാന്നുണ്ട്.
ആ,
ഈ ആ കുറച്ചുകൂടെ.
ആക്ടിങ് പഠിക്കാൻ
അപ്പോഴേ ഏതായാലും വളരെ നന്നായിരുന്നു. പിന്നെ പാട്ട് പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്, പഠിക്കാതെ ഇത്രയും.
ആ
അപ്പൊ പഠിച്ചിരുന്നെങ്കിൽ ഉള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയാണ് എൻ്റെ ദൈവമേ. വളരെ നന്നായിരുന്നു. പിന്നെ നമ്മൾ ഈ പ്രോഗ്രാം കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞ പോലെ ചില ഈ ചെറിയൊരു പേടി ഇങ്ങനെ കിടപ്പുണ്ട്. എനിക്കൊന്നും ഈ പച്ചക്കറി അറിയാൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ സ്റ്റേജ് ലിസ്റ്റ് കൊടുക്കുമ്പോൾ ഇനിയിപ്പം ഈ എഗ്രിമെന്റിലെ രണ്ട് കിലോ പച്ചക്കറി എന്നും കൂടെ എഴുതി വിടണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോ വളരെയധികം സന്തോഷം അമ്പിളി. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ വരട്ടെ, ആ അവസരങ്ങൾ തന്നെ അങ്ങനെ അങ്ങ് മുമ്പോട്ട് പൊക്കോട്ടെ കേട്ടോ. ഓൾ the best കേട്ടോ.
Thank you.
അതിലൊന്നും ഒരു സന്തോഷമില്ല. അപ്പൊ സന്തോഷമുണ്ട്.
ഇല്ല, ഉണ്ട്, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട് പാടുന്നു.
ഓക്കെ, എല്ലാവരും നല്ലൊരു ഗൈഡ് എടുക്കാം.